പിണറായി വിജയൻ സർക്കാർ ശമ്പളവും പെൻഷനും നേരാവണ്ണം കൊടുക്കുന്നില്ലെങ്കിലും അവർക്ക് വേണ്ടത് ആളെ വെച്ച് പിരിച്ചെടുക്കാൻ അവർക്കറിയാം. അതിനൊരു കുറവും വരുത്തുന്നില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നാണ് പേരെങ്കിലും ബാർ മുതലാളിമാരാണ് ഇപ്പോഴും പിണറായി സർക്കാരിന്റെ രക്ഷകരായി എത്തുന്നത്. ബാർ ഉടമകളിൽ നിന്ന് 25 കോടി രൂപയുടെ വമ്പൻ അഴിമതി നടത്തിയാണ് പുതിയ മദ്യനയം നടപ്പിലാക്കുന്നത് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സൈസ് മന്ത്രി MB Rajesh ഉടനടി രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ 900 ബാറുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വീതം വച്ചാണ് ഇപ്പോൾ പിരിച്ചെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പും വലിയൊരു തുക സമാഹരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുടിശ്ശികയാണ് പിരിക്കുന്നത് എന്നർത്ഥം. IT പാർക്കുകളിൽ മദ്യം വിൽക്കുക, ബാർ സമയപരിധി കൂട്ടുക, ഡ്രൈ ഡേ പിൻവലിക്കുക തുടങ്ങി ബാർ ഉടമകൾക്ക് ശതകോടികൾ ഇനിയും ലാഭം കിട്ടുന്ന നടപടികൾക്കാണ് അവരുടെ നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുതിയ മദ്യനയം കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുകയാണ്. IT പാർക്കുകളിൽ ജോലി ചെയ്യുന്ന യുവതലമുറയെ മദ്യത്തിലേക്ക് വലിച്ചെറിയുന്ന ഏറ്റവും ഭയാനകമായ തീരുമാനമാണ് അവർ എടുത്തിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, സ്വന്തം കാര്യം നടന്നു പോകാൻ കേരളത്തിലെ യുവാക്കളുടെ ജീവിതവും ജീവനുമാണ് പിണറായി വിജയൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ മദ്യവും മയക്കുമരുന്നും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണിത് എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസമെങ്കിലും മദ്യമില്ലാത്ത ദിവസം എന്ന ആശയമാണ് മാസാദ്യത്തെ ഡ്രൈ ഡേയുടെ പിന്നിൽ. കേരളത്തെ മദ്യവിമുക്തമാക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് നമുക്കറിയാം. അതെല്ലാം കോഴയ്ക്ക് വേണ്ടി പിണറായി വെള്ളത്തിൽ മുക്കിയിരിക്കുന്നു എന്നതാണ് സത്യം. കഴിഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് മറക്കാൻ പാടില്ല. അതായത് ബാറുകൾ തുറക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന KM Mani 1 കോടി രൂപ കോഴ വാങ്ങിയെന്ന ബാറുടമകളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിക്കെതിരെ ഇടതുപക്ഷത്തിന്റെ വലിയ പ്രക്ഷോഭം ഈ കേരളത്തിൽ മൊത്തമുണ്ടായത്. അന്ന് ധനമന്ത്രി KM മാണിക്ക് രാജിവെക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 25 കോടി രൂപയുടെ ഇടപാടാണ്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ എക്സൈസ് മന്ത്രി MB Rajesh ഉടനടി രാജിവെക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. MB രാജേഷിനെ എല്ലാവർക്കും അറിയാം. യുവജന നേതാവായിരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ വലിയ വായിൽ വീമ്പിളക്കിയ നേതാവാണ്. ഇപ്പോൾ സംഭവം സ്വന്തം ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുമ്പോൾ തന്നെ രാജിവെക്കാനുള്ള മര്യാദ കാണിക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം DGPക്ക് കത്തെഴുതുകയാണ് MB Rajesh മന്ത്രി. അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും അറിയാം DGP ആരുടെ കീഴിലാണ് ഉള്ളതെന്ന്. വലിയ ആളെ പോലെ കേന്ദ്ര ഏജൻസികൾ വരാൻ കത്തയച്ച പിണറായി വിജയന്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. രാജേഷിനും അത് നന്നായി അറിയാം. അതാണ് കണ്ണിൽ പൊടിയിടാൻ DGPക്ക് കത്തെഴുതുന്നത്.
ഏതായാലും മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടനാ Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശം മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടിരിക്കുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനും, അതായത് സമയപരിധി രാത്രി 12 മണി വരെയാക്കാൻ അത് ഒരാൾ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആ ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പിരിവെന്നും ജില്ലാ പ്രസിഡന്റ് വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് എക്സൈസ് മന്ത്രി രാജേഷിന്റെ രാജി തീരുമാനത്തിനായി കേരളം കാത്തുനിൽക്കുന്നത്.